അടുപ്പിച്ച് നാല് കളി കൈവിട്ട് പോയപ്പോഴത്തേക്കും രാജസ്ഥാൻ റോയൽസ് അങ്ങ് തീർന്നു പോയെന്ന് കരുതിയവരെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് നാല് വിക്കറ്റിന് രാജസ്ഥാൻ റോയൽസ് ആർ സി ബിയെ പരാജയപ്പെടുത്തി അടുത്ത മത്സരത്തിനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി I P L കിരീടത്തിലേക്ക് കേവലം രണ്ട് ജയം മാത്രമാണ് സഞ്ജു വി സാംസണും പിള്ളേർക്കും അകലത്ത് നിൽക്കുന്നത്. ഫസ്റ്റ് ഇന്നിങ്സിന്റെ കാര്യം കാര്യമായിട്ട് പറഞ്ഞ് മെഴുകേണ്ട കാര്യമില്ലല്ലോ, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഇന്നിങ്സിൽ വളരെ മികച്ച തുടക്കമാണ് യശസ്വി ജയ്സ്വാളും നമ്മുടെ കോലറും ചേർന്ന് നൽകിയത്. രണ്ടുപേരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അതിനുശേഷം സഞ്ജു വി സാംസൺ പതിമൂന്ന് പന്തിൽ നിന്നും പതിനേഴ് റൺസുമായിട്ട് ഒരു ആശ്വസിച്ച അല്ലെങ്കിൽ ആശിച്ച തുടക്കമല്ല നൽകിയത്. പിന്നെ ആയിരുന്നു നമ്മുടെ റയാൻ പരാഗ് ടീമിനെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മുപ്പത്തിയാറ് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്നു പരാഗ്. അതിന്റെ ഇടയിൽ ധ്രുവ് ജുറേലിന്റെ ഒരു റൺഔട്ട്, ആ റൺഔട്ടിന് വിരാട് കോഹ്ലിയുടെ ആ ഒരു എക്സ്പ്രസ് ത്രോയ്ക്ക് നമ്മൾ ഒരുപാട് ഒരുപാട് മാർക്ക് കൊടുക്കണം. പിന്നെ ഹെയ്റ്റ്മറും പവലും കൂടെ വന്ന് ജയം ഒരുപോലെ ആക്കി എന്ന് പറയുന്നതാകാം. ഹെയ്റ്റ്മർ പുറത്തായെങ്കിലും പിന്നെ അശ്വിൻ വന്ന് അവിടെ നോട്ടൗട്ടായി നിൽക്കേണ്ട കാര്യമുള്ളായിരുന്നു. റോമൻ പവൽ വിജയിപ്പിച്ചു. മത്സരത്തിനെ കുറിച്ച് കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ബി താരങ്ങളുടെ ഫൈറ്റിംഗ് സ്പിരിറ്റ് അന്യായമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. അത് മത്സരത്തിന് ശേഷം ആർ സി ബിയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഫാഫ് ഡുപ്ലസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരാജയപ്പെട്ടു പോയെങ്കിലും എൻ്റെ പിള്ളേരുടെ പ്രകടനത്തിൽ ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ആർ സി ബി എന്നും ബിഗ് മാച്ചുകളിൽ ക്ലച്ച് മാച്ചുകളിൽ പരാജയപ്പെട്ടു പോകുന്നത് പോലെ ഇവിടെയും പരാജയപ്പെട്ടു. ഈ രാജസ്ഥാൻ റോയൽസ് അടുത്ത കളി സൺറൈസേഴ്സിനെതിരെ പൊട്ടാനാണ് സാധ്യത, അത് വേറെ കാര്യം. ആർ സി ബി ആയിരുന്നെങ്കിൽ അവിടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്തേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി രാജസ്ഥാൻ റോയൽസും നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഫൈനലും വരാൻ സാധ്യതയില്ല. അപ്പം സൺറൈസേഴ്സും നൈറ്റ് റൈഡേഴ്സും തമ്മിലായിരിക്കും ഫൈനൽ വരുന്നത്. അപ്പം ഗുഡ് നൈറ്റ്.